ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പുളിശ്ശേരിയാണ് കേട്ടോ, മധുര പുളിശ്ശേരി. അപ്പോൾ അതിനായി ഞാൻ എടുത്തതാണ് ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ എടുക്കൂല, ഇത് മുഴുവനായിട്ട് ഒന്ന് ഇവിടെ വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പകുതി ഒരു ചെറിയ കഷ്ണം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ പൈനാപ്പിളിൻ്റെ ഒരു ചെറിയ കഷ്ണം എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ഈ ഒരു വലുപ്പത്തിൽ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി നമ്മൾക്ക് അതിന് പാകത്തിലുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഉപ്പ് കൂടുതലാക്കരുത്, നമുക്ക് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾക്ക് പൈനാപ്പിൾ വേവാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയും വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പൈ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ പൈനാപ്പിൾ വെന്ത് വരുന്നതിൻ്റെ ഇടയിൽ നമുക്ക് അരവിൻ്റെ സാധനങ്ങളൊന്ന് നോക്കാം. അപ്പോൾ അതിനായി ഞാൻ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് കുറച്ച് കൂടുതൽ തേങ്ങ ഇരിക്കുന്നതായിരിക്കും ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ വേണ്ടുന്നതാണ് ഒരു കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ തൈര് നമ്മൾക്ക് പുളിക്കനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇതല്പം പുളിയില്ല തൈരാണ്, അതുകൊണ്ട് ഞാൻ കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നതാണ് നാല് പച്ചമുളക്. അപ്പോൾ പച്ചമുളക് നമ്മൾക്ക് എരിവിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ അതിൽ ചേർക്കേണ്ടതാണ് ജീരകം. കാൽ ടീസ്പൂൺ ജീരകം കൂടെ അതിൻ്റെ കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. അപ്പോൾ ജീരകം ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾക്ക് ആ തേങ്ങ അരക്കുന്നതിൻ്റെ കൂടെ നമ്മൾക്കൊരു കാൽ ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ വേണ്ട, ഇതാ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കഷ്ണം വേവിക്കുന്നതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും തേങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് ഒരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം നല്ല മഷി മാതിരി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴിതാ പൈനാപ്പിളെല്ലാം വെന്തിട്ട് പിന്നെ വെള്ളം നന്നായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ബാക്കിയുണ്ട് കേട്ടോ വറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് ഇതാ ചെറിയ കഷ്ണം വെല്ലം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെല്ല വെല്ലം ചേർക്കുന്നവർക്ക് വെല്ലം ചേർക്കാം, പിന്നെ ഇച്ചിരി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം ഇഷ്ടമാണെന്നുള്ളവർക്ക് വെല്ലവും പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മധുരം താല്പര്യം ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും ഈ ചെറിയൊരു മധുരം. അപ്പോൾ ഇതാ വെല്ലം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ അലിഞ്ഞിട്ട് ആ കഷ്ണത്തിലേക്ക് നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
തേങ്ങ അരക്കുന്ന സമയത്ത് തൈര് ചേർത്ത് അരക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് നല്ല മഷി മാതിരി തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഒന്ന് ശരിക്കൊന്ന് യോജിപ്പിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ തേങ്ങ തേങ്ങയും തൈരും കൂടെ എല്ലാം ചേർത്ത് അരച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരുപാട് വെള്ളമൊന്നും ആക്കി എടുക്കരുത് കേട്ടോ. ഈ ഒരു പാകത്തിനാണ് ഈ കറി ഒന്ന് വേണ്ടത്. അപ്പോൾ അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ നമുക്ക് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഓണാക്കാം, തിളപ്പിച്ചെടുക്കരുത്. അപ്പോൾ ഇത് അരപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നാല് ഭാഗത്തുനിന്നും ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തീ ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ചട്ടി ആയതുകൊണ്ട് തന്നെ ആ ബബിൾസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ അടച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്ക് അതിന് വറവിടാൻ ആവശ്യമായ സാധനങ്ങളൊന്ന് നോക്കാം. അപ്പോൾ വറവിടാൻ ആവശ്യമായ സാധനങ്ങൾ കറിവേപ്പില രണ്ട് തണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കാൽ ടീസ്പൂൺ കടു ഉലുവ, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കടുക്, നാല് വറ്റൽമുളക്. അപ്പോൾ ഇത്രയുമാണ് വറവിനാവശ്യമായ സാധനങ്ങൾ. ഇനി നമ്മൾക്കൊന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ വറവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കടകളിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പില ആണെങ്കിൽ നല്ല പോലെ വിനാഗിരിയിലും മഞ്ഞൾപ്പൊടിയിലൊക്കെ ഒരുപാട് സമയം ഇട്ട് വെച്ചിട്ട് കഴുകിയത് നല്ല വൃത്തി കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വീടുകളിൽ നിന്ന് കിട്ടുന്നതാണെങ്കിൽ സാധാരണ രീതിയിൽ ഒന്ന് പൊടി കഴുകാ കഴുകിയെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി. അല്പം മധുരവും എരിവും പിന്നെ പുളിയൊക്കെ ഇല്ല അടിപൊളി ടേസ്റ്റുള്ള പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നാളത്തെ വിഷു സദ്യയിൽ ഈ ഒരു കറി കൂടി ഒന്ന് ഉൾപ്പെടുത്തിക്കോളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഒഴിച്ച കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ഇടാനോ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും പിന്നെ ബൈ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.